നമസ്കാരം. റെയ്ക്കി ഒരു ധ്യാന രീതിയാണ്, അതൊരു ചികിത്സാ രീതിയാണ്. റെയ്ക്കിയിൽ ഒരാൾ എത്തപ്പെടുക എന്നുള്ളത് ദുർലഭമാണ്. കാരണം റെയ്ക്കി നൽകുന്ന സാന്ത്വനം ഒരു വ്യക്തിയുടെ മനസ്സ്, ശരീരം, ആത്മാവ് ഒരേക ശിലാഖണ്ഡത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ് റെയ്ക്കിയിൽ സംഭവിക്കുന്നത്. ഒരാൾ അറ്റോൺമെൻറ്റ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കൈകളിലേക്ക് റെയ്ക്കി എത്തപ്പെടുന്നത് നമുക്ക് മനസ്സിലാകും. ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വാംത്ത്, അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്ന സ്ഥലത്ത് നമ്മൾ കൈ വച്ചു കഴിയുമ്പോൾ പെട്ടെന്നത് മാറുന്നു. അപ്പോൾ റെയ്ക്കിയിൽ കണ്ണടച്ചിട്ടാണ് നമ്മളതൊന്ന് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെ കാഴ്ചകളെ വിസ്മരിച്ചിട്ട് അകത്തെന്താണ് സംഭവിക്കുന്നത് എന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഇൻ്റഗ്രൽ ഡെവലപ്മെൻറ്റിന് വഴിയൊരുക്കുന്നു. അപ്പോൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നോടിയായി എല്ലാവരും ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷൻ ഓർ ഒരു ഫോർകാസ്റ്റ്, ഒരു തയ്യാറെടുപ്പ് എന്നിവയൊക്കെ ചെയ്യാറുണ്ട്. ജോലി ചെയ്യാനാണെങ്കിലും ബിസിനസ് ചെയ്യാനാണെങ്കിലും, അല്ലെങ്കിൽ ഒരു മരുന്ന് വാങ്ങാൻ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പായി തന്നെ നമ്മളൊരു പ്ലാനിങ് നമ്മളിങ്ങനെ മനനം ചെയ്ത് അത് കരുതി വയ്ക്കും. എങ്ങനെയൊക്കെ ചെല്ലണം, അവിടെ ആരെയൊക്കെ കാണണം, എത്ര പൈസ ചിലവാക്കണം എന്നൊക്കെ. അപ്പോൾ ധ്യാനാവസ്ഥ കൈവരിക്കുക എന്നുള്ളതൊരു മഹാഭാഗ്യമാണ്. കാരണം അങ്ങനെ കൈവരിക്കാത്ത ആളുകൾക്ക് ഒരു ചവോട്ടിക് മൊമെൻ്റ് ആയിരിക്കും. അവർക്ക് എങ്ങനെ പെരുമാറണമെന്ന് ചെന്ന് ചേരുന്ന സ്ഥാ സ്ഥലത്ത് മനസ്സിലാകില്ല. അപ്പോൾ ഒരു വെപ്രാളമായിരിക്കും, ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ ഇവിടെ റെയ്ക്കി പഠിച്ചിട്ട് അതിൻ്റെ വളർച്ച, റെയ്ക്കിയുടെ ഡെവലപ്മെൻറ്റിന് ഉതകുന്ന ധ്യാന പരിശീലനവും കൂടി നാം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് റെയ്ക്കി നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പം ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വ്യക്തിയിൽ സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു പ്രക്രിയയാണ്. അതായത് ഇപ്പം നമ്മൾ ആകാശത്ത് മേഘങ്ങൾ ഉണ്ടാകുന്നു, മേഘങ്ങൾ അപ്രത്യക്ഷപ്പെടുന്നു. അതായത് ആകാശത്തിൻ്റെ അനന്തതയിൽ മേഘങ്ങൾ ഉരുത്തിരിയുന്നു, അത് അപ്രത്യക്ഷമാകുന്നു. അതവിടെ ആരും നിർമ്മിക്കുന്നതല്ല, അതാരവിടെ അവിടെ നിന്ന് മായ്ച്ചു കളയുന്നതല്ല. അങ്ങനെ അനന്തമായ ആകാശത്തിൻ്റെ നീലിമയിൽ മേഘങ്ങൾ ഉണ്ടാകുന്നത് പോലെ, മേഘങ്ങൾ അപ്രത്യക്ഷമാകുന്നത് പോലെ ഒരാളുടെ ജീവിതമായി തീരുമ്പോഴാണ് അയാളിൽ ധ്യാനം സംഭവിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്ത് തന്നെ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേർന്നാലും അതെല്ലാം ഒരു ധ്യാനമായി പരിണമിക്കുന്ന സന്ദർഭത്തിലാണ് അയാളിൽ ധ്യാനാവസ്ഥ കൈവരിക്കപ്പെടുന്നത്. ആത്മീയ വളർച്ചയ്ക്കുള്ള വിദ്യകളാണ് ഇതെല്ലാം. എല്ലാ ആത്മീയ സങ്കല്പങ്ങളെയും പോലെ വ്യക്തമായ തുടക്കങ്ങളും അവസാനങ്ങളും ഇല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആത്മീയത മനസ്സിലാക്കുന്നതിനുള്ള പരമ്പരാഗതമായ പാതകളായ നിഷ്ക്രിയവും സജീവവുമായ നിരവധി സാങ്കേതിക വിദ്യകൾ അങ്ങനെയായിട്ടുള്ളതാണ്. ഏതെങ്കിലും ചിട്ടവട്ടങ്ങളുണ്ടായിരിക്കും ധ്യാനം പരിശീലിക്കുന്നത്. അപ്പോൾ ഈ വിദ്യകൾ നമ്മൾ ധ്യാനങ്ങൾ എന്ന് വിളിക്കുന്നു. ഇതിനെയാണ് ധ്യാനം എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ മനസ്സിനെയും ശരീരത്തെയും കേന്ദ്രീകരിക്കുകയും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഊർജത്തിൻ്റെ ചലനത്തെ കൈകാര്യം ചെയ്യുന്ന വിശാലമായ വ്യായാമങ്ങൾ ഉൾപ്പെടുത്താനാണ് ഈ പദം പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ ധ്യാനാവസ്ഥ കൈവരിക്കുന്നതിനൊപ്പം ചില ടെക്നിക്കുകൾ മറ്റുള്ളവയേക്കാൾ സജീവമല്ല. അതായത് ശ്വസന പ്രക്രിയയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക, ഊന്നൽ നൽകുക, പ്രാണൻ്റെ ഒഴുക്കിനെ നമ്മൾ നിരീക്ഷിക്കുക, ആധാരചക്രങ്ങളെയും സൂക്ഷ്മ ശരീരത്തെയും സ്ഥൂല ശരീരത്തെയും കാരണശരീരത്തെയും ഒരുപോലെ തന്നെ പരിചയപ്പെടുകയും നിരീക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശ്വാസം നിരീക്ഷിച്ച് അടിസ്ഥാന നിഷ്ക്രിയ സാങ്കേതികമായിട്ടുള്ള ആ ഒരു സുഖമായി ഇരിക്കുക എന്നുള്ളതാണ് ഈ ശ്വാസക്രമം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നാസാരന്ധ്രങ്ങളിലേക്കും പുറത്തേക്കും പോകുന്ന ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ആദ്യമായിട്ട്.
അപ്പോൾ ചിലർ ശ്വസിക്കുന്നത് ഇപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ദൂരെ ആയിരിക്കും. അവർക്ക് ശ്വസിക്കുന്നതിൻ്റെ ഒരു അറിവില്ലായ്മയുണ്ട്. അതായത് നമ്മൾ ശരിക്കും ശ്വസിക്കേണ്ടത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് പോയി നിന്നല്ല, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുള്ള തോന്നലുകളുടെ ആ ഇമേജുകളുടെ അടുത്ത് പോയി നിന്നല്ല ശ്വസിക്കേണ്ടത്. നമ്മളുടെ തന്നെ നാസാരന്ധ്രങ്ങളുടെ ഏതാണ്ട് പന്ത്രണ്ട് അങ്കുലം വീതിയിലാണ് ശ്വാസം എടുക്കേണ്ടത്. എന്നാൽ മാത്രമാണ് നമുക്ക് ശ്വാസത്തെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അടുത്തറിയുക, നമ്മൾ എന്താണ് ശ്വസിച്ച് കയറ്റുന്നത്, നമ്മളെന്താണ് പുറത്തേക്ക് വിടുന്നത് എന്നുള്ളത് നമ്മളുടെ മൂക്കിലൂടെ വലിച്ചെടുത്തിട്ട് ആ വായു കടന്നു പോകുന്നത് ബോധപൂർവം അനുഭവിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്വാസം വിടുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നതും അകത്തേക്ക് എടുക്കപ്പെടുന്നതും നിങ്ങൾ അനുഭവിക്കുക. നമ്മളങ്ങനെ സാധാരണ ചെയ്യാറില്ല. ഇതിങ്ങനെ ഒരു ഓട്ടോണമസ് നെർവസ് സിസ്റ്റം പ്രവർത്തിക്കുന്നത് പോലെ അങ്ങോട്ട് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബോധപൂർവം എന്ന വാക്കിൻ്റെ ഉപയോഗം അർത്ഥമാക്കുന്നത് സാധ്യമായ എല്ലാ സെൻസറി തലങ്ങളും നിങ്ങൾ ബോധവാനായിരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അതായത് ശ്വാസം എടുക്കുമ്പോൾ ഈ തണുത്ത ശ്വാസത്തിൻ്റെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ സംവേദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏതാണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മളുടെ ശ്വാസം ചൂടായിരിക്കും, നമ്മളുടെ ബ്രെയിൻ ഹീറ്റായിരിക്കും, ബോഡി ടെമ്പറേച്ചർ ഹൈ ആയിരിക്കും. ഒരു നമുക്കൊരു സൂത്തിനിങ് എഫക്റ്റ് ഒരു ശ്വാസം എടുത്താലും എവിടെ ചെന്നാലും സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥയായിരിക്കും. അപ്പം നമ്മളൊരു കുറച്ച് സമയം നമ്മൾ നമ്മളോട് ചേർന്ന് നിന്ന് തന്നെ നമ്മൾ ശ്വാസമെടുക്കുക. അതിനുശേഷം ആ ശ്വാസം എടുത്ത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശ്വാസം നിശ്വാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വീണ്ടും ശ്വാസം എടുത്തിട്ട് ശ്രദ്ധ ആ ശ്വാസത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഒപ്പം നിങ്ങൾ നിറമുള്ള പ്രകാശം അല്ലെങ്കിൽ മൂടൽ മഞ്ഞ്, വൈറ്റ് മിസ്റ്റിനെ ശ്വസിക്കുകയും ചെയ്യുക. ഇപ്പോൾ പ്രകാശത്തെ നമുക്ക് വേണമെങ്കിൽ ശ്വസിക്കാം, ഇല്ലെങ്കിൽ വൈറ്റ് മിസ്റ്റിനെ നമുക്ക് അകത്തേക്ക് വലിച്ചെടുക്കാം. പുറന്തള്ളുന്നത് അകത്തേക്ക് ശ്വാസം എടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു കുളിർമ അനുഭവപ്പെടും. പുറത്തേക്ക് ശ്വാസം പോയി കഴിയുമ്പോൾ ഗട്ട് ഫീലിങ്സ് നമ്മളെ ടർബുലേറ്റ് ചെയ്യുന്ന എന്തെല്ലാം വസ്തുക്കളൊക്കെ ഉണ്ടോ നമ്മളുടെ ഉള്ളിൽ, ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ എല്ലാത്തിനെയും പുറത്തേക്ക് കളഞ്ഞിട്ട് നമ്മളുടെ ഓറയും ചക്രങ്ങളും വൈബ്രൻ്റ് ആക്കുക, ട്രാൻസ്പെറൻ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ശ്വസന പ്രക്രിയയുടെ ഉദ്ദേശം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് ഓരോ ലെയേഴ്സിലേക്കും കൈവയ്ക്കുമ്പോൾ റെയ്ക്കി വളരെ വേഗത്തിൽ പ്രവേശിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ റെയ്ക്കി ചെയ്തിട്ട് നമ്മൾ ഇട്ടേച്ച് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫീലിങ്സും തോന്നാത്തത് കൊണ്ടാണ്. കൈവയ്ക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല, എന്നുള്ള ഇതിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക മാറ്റമൊന്നും സംഭവിക്കുന്നില്ല, ഇതിലൊന്നും വലിയ അർത്ഥമില്ല എന്നുള്ള തോന്നലിൽ അത് മുടക്കിക്കളയും. അപ്പോൾ റെയ്ക്കി പ്രാക്ടീസ് മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഈ ശ്വസന വ്യായാമം നമ്മൾ ചെയ്ത് പഠിക്കുക. ഒരിക്കൽ കൂടി നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ശ്വാസത്തിൻ്റെ ഒപ്പം തന്നെ പ്രകാശത്തെയും മൂടൽ മഞ്ഞിനെയും നമ്മൾ വൈറ്റ് മിസ്റ്റിനെയും എടുത്തു കഴിഞ്ഞിട്ട് ദൃശ്യവൽക്കരണം, സെൻസേഷൻ എന്നീ പദങ്ങൾ കൂടി നമുക്കിതിനകത്ത് കൊണ്ടുവരാം. ഏതെങ്കിലും ദൃശ്യത്തെ നമുക്ക് ധ്യാനിക്കാം. ധ്യാനത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ ഈ ദൃശ്യങ്ങളും ഈ സുഖകരമായിട്ടുള്ള ഈ വൈറ്റ് മിസ്റ്റിൻ്റെയോ ഇല്ലെങ്കിൽ പ്രകാശത്തിൻ്റെയോ ശ്വസനത്തിൽ നമുക്ക് ഒരു സന്തോഷം അനുഭവപ്പെടും. നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു ശാന്തത, പീസ് ഓഫ് മൈൻഡ് നമുക്കത് ആ സമയത്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ അർത്ഥമാക്കുന്നത് നിങ്ങൾ പൂർണ്ണമായും ഈ ധ്യാനത്തിൽ ഉൾപ്പെട്ട് തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന മാനസിക മായിട്ടുള്ള ദൃശ്യവൽക്കരണം, സംവേദനം എന്തായാലും വേണ്ടില്ല, കുഴപ്പമില്ല. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ദൃശ്യവൽക്കരിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ശൂന്യമായ ഭിത്തിയിൽ നിന്ന് കുറച്ച് അടി അകലെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഇരിക്കുന്നതാണ് മറ്റൊരു നിഷ്ക്രിയ ധ്യാന രീതി. നിഷ്ക്രിയനായിട്ടിരുന്നിട്ട് ദൂരെ ഭിത്തിയിൽ നോക്കി ഒന്നും ഒരു വൈറ്റ് വാളിൽ വിഷ്വലൈസ് ചെയ്തിട്ട് ആ ഭിത്തിയിലേക്ക് കണ്ണടച്ച് നോക്കിയിരിക്കുക. നിങ്ങൾ നോൺ റിയാക്റ്റീവ് ഫിസിക്കൽ സെറ്റിങ്ങിൽ നിങ്ങളെ തന്നെ ഉൾപ്പെടുത്തുകയാണ്. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ഉള്ളിലേക്ക് തിരിയാനാകും. അങ്ങനെ നോക്കി ഇത് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നാൽ, ഒരു വാളിലേക്ക് തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മെല്ലെ മെല്ലെ പഠിച്ചു തുടങ്ങും. ഉള്ളിലുള്ള അറിവുകൾ മെല്ലെ പുറത്തേക്ക് ദൃശ്യവൽക്കരിക്കപ്പെട്ടു തുടങ്ങും. അപ്പോൾ കണ്ണാടിയിൽ മൃദുവായി നോക്കുന്നത് പോലെ നിങ്ങളുടെ കണ്ണുകൾക്ക് ഉത്തേജനം നൽകുന്നത് ചിലപ്പോൾ ഉപയോഗപ്രദമാകും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണുകൾക്ക് ശക്തി വർദ്ധിക്കും. ത്രാടകം എന്ന് പറയുന്ന യോഗക്രിയയാണ് ആ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രൊജക്ഷൻ ഇമേജ് നോക്കുന്നില്ല, നിങ്ങൾ സ്വയം അനന്തതയിലേക്ക് നോക്കുന്നു. പിന്നീട് നിങ്ങൾ ഒരു മെഴുകുതിരി ജ്വാലയിലേക്ക് നോക്കാനും ശ്രമിക്കാം. വേണമെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് കണ്ണിങ്ങനെ ആ ജ്വാലയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാം. അപ്പോൾ കുറേ സമയം കഴിയുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ മേഘക്കാഴ്ചയിലേക്ക് ഉയർന്നു പോകും. അപ്പോൾ ഈ കത്തിയിരിക്കുന്ന മെഴുകുതിരിയോ ഈ മുറിയോ ഈ വൈറ്റ് വാളോ ഇതൊന്നും കാണപ്പെടുന്നില്ല. അത് ചെറുതായി മങ്ങുകയും തീ തീജ്വാലയിൽ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള നിഷ്ക്രിയ ധ്യാനങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഇതിൽ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രങ്ങൾ വേണമെങ്കിൽ ആ സമയത്ത് ചാൻറ്റ് ചെയ്യാം.
സോഹം, അതായത് അജപാ മന്ത്രമായിട്ടുള്ള സോഹം നേരത്തെ പറഞ്ഞിരുന്നു. ഹേലോവ കീലവമാന പോലോ സേഹി സോഹം, അത് വേണമെങ്കിൽ ചാൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ യന്ത്രങ്ങൾ വരച്ചിട്ട് നമുക്ക് ചാൻറ്റ് ചെയ്യാം. എനിവേ, ഇത്രയും നിങ്ങളൊരു അഞ്ച് മിനിറ്റ് സമയം ഒരു മുറിയിലിരുന്നൊരു വൈറ്റ് വാളിലിരുന്ന് അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നോക്കി ത്രാടകം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓറ അവിടെ പ്രൊജക്റ്റ് ചെയ്യും, ആ വൈറ്റ് വാളിൽ പ്രൊജക്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുടെയും ഇമേജസ് നിങ്ങളുടെ അവിടെ തെളിഞ്ഞു വരും. അതായത് പ്രീ കൺജങ്ഷൻ, ടെലിപ്പതി പോലുള്ള കാര്യങ്ങൾക്ക് അത് ഉപകരിക്കുന്നതാണ്. അതായത് ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഇമേജസ് വേണമെങ്കിൽ ആ ഭിത്തിയിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ചികിത്സിക്കുന്ന ഒരു രോഗിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇല്ലെങ്കിൽ വേണമെങ്കിൽ ആ രോഗിയുടെ എനർജി ഫീൽഡിനെ നിങ്ങൾക്ക് ആ വൈറ്റ് വാളിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, വിദൂരത്തുള്ള ഒരാളുടെ ഇമേജിനെ നിങ്ങൾക്ക് ആ വൈറ്റ് വാളിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ സാധിക്കും. അപ്പം മൈഗ്രെയിനായിട്ട് സിവിയർ പെയിൻ അനുഭവിക്കുന്ന ഒരാളുടെ ഇമേജ് നിങ്ങൾ ആ ഭിത്തിയിൽ കണ്ടു കഴിഞ്ഞാൽ ആജ്ഞാചക്രത്തെ അവിടെ ക്ലെൻസ് ചെയ്യുക, അതുപോലെ തന്നെ താഴെ ഉള്ള ചക്രങ്ങളെയും ക്ലെൻസ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. എന്നിട്ടൊരു വൈറ്റ് ലൈറ്റ് എമർജിങ് അവിടെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുക. അപ്പം മൈഗ്രെയിൻ എത്ര മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ലാത്ത ഒരാളുടെ തലവേദന നമുക്ക് എത്ര ദൂരെ ഇരുന്നു കൊണ്ടും വേണമെങ്കിലും നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ആ വൈറ്റ് വാളിൽ തന്നെ നിങ്ങളത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ആൾ തലവേദന മാറിയതായിട്ട് അഞ്ച് മിനിറ്റിനകം നിങ്ങൾ ആ രോഗിയുടെ തലവേദന ആണെങ്കിൽ ആ വേദന മാറും. അങ്ങനെ ചെയ്ത് പരീക്ഷണങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ റെയ്ക്കിയിൽ നമുക്ക് ഒരു സ്കില്ലാവണമെങ്കിൽ ഈ രീതിയിലുള്ള ഇരുന്ന് ഇരു ആസനം ഇരുന്ന് ഉറപ്പിക്കുക എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ ഇരുന്ന് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അതിന് എല്ലാവർക്കും ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ പരിശീലനങ്ങൾ ചെറുതാണ്, ചെറിയ പരിശീലനങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ തിങ്സാണ്. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പ്രാണാപാനന്മാരുടെ ആയവും പായവും, അതായത് നമ്മളുടെ ബ്രഹ്മഗ്രന്ഥിയിലും വിഷ്ണുഗ്രന്ഥിയിലും രുദ്രഗ്രന്ഥിയിലേക്കും ഒഴുകിപ്പോകുന്നത്, അതുപോലെ തന്നെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, പിന്നെ അനന്തചക്രം, പിന്നെ സ്വയംഭൂചക്രം, ഇതെല്ലാം നിങ്ങളിങ്ങനെ ഈ ശ്വസന പ്രക്രിയയിൽ തന്നെ ഇത് ചെറിയ ശ്വാസത്തിൽ പിന്നെ ഈ ചാൻറ്റിങ്ങും ഹേലോ കീലോ മാനാ ഹോലോ സേഹക്കി സോഹം എന്ന് വേണമെങ്കിൽ ജപിച്ചുകൊണ്ട് ചെയ്യാം. ഇനി മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് വൈറ്റ് വാളിൻ്റെ മുമ്പിലിരുന്നിട്ടും ഇത് ചെയ്യാം. നിങ്ങളുടെ ഓറ നിങ്ങൾക്ക് വൈറ്റ് വാളിൽ കാണാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവരുടെ ഓറയും അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വൈറ്റ് വാളിൽ ദൃശ്യവൽക്കരിക്കാൻ സാധിക്കും. അങ്ങനെ ദൃശ്യവൽക്കരണത്തിലൂടെ പ്രാണായാമ പ്രക്രിയയിലൂടെയും ഈ രോഗിയെ സുഖപ്പെടുത്താൻ സാധിക്കും. ഒന്നും ചെയ്യണ്ട, മൂന്ന് മാത്ര ശ്വാസം എടുത്തിട്ട് ആ മൂന്ന് മാത്ര ശ്വാസം ആ രോഗിക്ക് നമുക്ക് പ്രാണനായിട്ട് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്തില്ലെങ്കിൽ സെൻഡ് ചെയ്തുകൊണ്ട് ആ പ്രാണായാമത്തിലൂടെ ആ രോഗി സുഖം പ്രാപിക്കുന്നത് നിങ്ങൾക്ക് വൈറ്റ് വാളിൽ വിഷ്വലൈസ് ചെയ്തിട്ട് രോഗിയെ സുഖപ്പെടുത്താം. ചെറിയ രോഗം തന്നെയല്ല, ക്രോണിക് ആൻഡ് അക്യൂട്ട് ഡിസീസിനെയും ഇതുവഴി ചെയ്ത് നമുക്ക് റിസൾട്ട് ഓറിയൻറ്റഡാക്കി മാറ്റാൻ സാധിക്കും. ഇനി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ആ മരുന്നിൻ്റെ ഫലശ്രുതി പോസിറ്റീവായിട്ട് ലഭ്യമാകുന്നതിന് വേണ്ടി ഇത് ചെയ്യാം. പിന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങൾ, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾക്കിത് ക്ലെൻസ് ചെയ്ത് അവരെ എന്തായിട്ട് കാണണം, അവർ അവരുടെ അതായിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ വിൻ ചെയ്യുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് അവരെ ഊർജ്ജവൽക്കരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവിയും നല്ല രീതിയിൽ ആയിത്തീരും. അങ്ങനെ എല്ലാവർക്കും ഒരു സുഖം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.